ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ തിരൂരങ്ങാടിക്കുമുണ്ട് ചരിത്രം പറയാൻ. തിരൂരങ്ങാടിയിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പ്രധാന കെട്ടിടമായിരുന്നു ഹജൂർ കച്ചേരി. ഞാനിപ്പോ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ പൈതൃക മ്യൂസിയത്തിലാണ്. ഇത് കൂടുതലും ആളുകൾക്ക് അറിയില്ല. ഇവിടെ എത്തിയാൽ നിങ്ങൾക്ക് ശാന്തമായൊരു അന്തരീക്ഷമാണ് അനുഭവപ്പെടുക. തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷന്റെ അടുത്തായിട്ടാണ് പൈതൃക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും പഠിക്കാനും അറിയാനും പറ്റിയൊരു സ്ഥലം. മ്യൂസിയത്തിന്റെ ഉള്ളിൽ കയറാൻ പ്രത്യേകിച്ച് എൻട്രി ഫീയോ കാര്യങ്ങളൊന്നുമില്ല. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കാലഘട്ടങ്ങളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടം വരെ ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു ഈ കെട്ടിടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ഈ കെട്ടിടം പോലീസ് സ്റ്റേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് സബ് രജിസ്റ്റർ ഓഫീസും ജുഡീഷ്യറി തുടങ്ങിയ അഡ്മിനിസ്ട്രേഷണൽ വിഭാഗം ഇവിടെ പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് ഇന്ന് കാണുന്ന പോലെ മ്യൂസിയമാക്കി മാറ്റിയത്. മലബാർ സമര സേനാനികൾ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയത് ഇവിടുത്തെ ജയിലറകളിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റ് ഇരുപതിന് പരപ്പനങ്ങാടിയിൽ നിന്ന് ജാഥയായി എത്തിയ സമരസേനാനികളെ തിരൂരങ്ങാടി വെച്ചാണ് ബ്രിട്ടീഷുകാർ തടഞ്ഞത്. സമരം തടഞ്ഞതിന് പിന്നാലെ വലിയൊരു സംഘർഷം ഉണ്ടാവുകയും പതിനൊന്നോളം സമരസേനാനികൾ മരണപ്പെടുകയും ബാക്കിയുള്ളവരെ ഹജൂർ കച്ചേരിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിറ്റേ ദിവസം സമരക്കാർ ഹജൂർ കച്ചേരി ആക്രമിച്ച് ബ്രിട്ടീഷുകാരെ തുരത്തി. തുടർന്ന് കുറച്ചുകാലം ഇവിടെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ആസ്ഥാനമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റ് മുപ്പതിന് പട്ടാളം ഇവിടേക്ക് തിരിച്ചെത്തുകയുണ്ടായി. സ്വാതന്ത്ര്യ ലഭ്യതയ്ക്ക് ശേഷം ഹജൂർ കച്ചേരി തിരൂരങ്ങാടിയുടെ താലൂക്ക് സ്ഥാനമായി പ്രവർത്തിച്ചു. സമരക്കാരുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ബ്രിട്ടീഷ് പോലീസായ അസിസ്റ്റന്റ് സൂപ്രണ്ട് റോൾവേ കൂടാതെ ബ്രിട്ടീഷ് സേനാ അംഗങ്ങളെ കല്ലറ ഹജൂർ കച്ചേരിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ പോയവരാണ് നിങ്ങളെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. പോകാത്തവർ തീർച്ചയായും പോവുക. ചരിത്ര സ്മാരകമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ കുറെ അറിവുകളും വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.